വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഉപജില്ലാ കായിക മത്സരത്തോടനുബന്ധിച്ചുള്ള തായ്കൊണ്ടോ championship V M C higher secondary സ്കൂളിൽ വെച്ച് നടന്നു. മൂന്ന് വിഭാഗത്തിൽ ഭാരം അടിസ്ഥാനത്തിൽ അറുപത്തിയൊന്ന് ഇനങ്ങളിലാണ് മത്സരം നടന്നത്. മത്സരങ്ങൾ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു മത്സരത്തിൽ വിജയികളാവുക എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യം. പക്ഷേ തായ്ക്കൊണ്ടോയെ പോലെയുള്ള ഒരു കായിക ആ, ഒരു ഗെയിം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിജയിക്കുന്നതോടൊപ്പം തന്നെ മാനസികവും ശാരീരികവുമായ ഒരു കരുത്ത് നിങ്ങൾക്ക് സ്വയം ഉണ്ടാകുന്നതിന് ഉപകരിക്കുന്ന ഒന്നാണ് തായ്ക്കൊണ്ടോ പോലെയുള്ള ആ, മത്സരങ്ങളും അതുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങളും ഒക്കെ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും വിജയിക്കുക എന്നുള്ളതോടൊപ്പം തന്നെ ആ വിജയം ഇല്ലെങ്കിൽ പോലും എല്ലാവർക്കും എല്ലാ മത്സരത്തിലും വിജയിക്കാൻ കഴിയില്ല. എങ്കിലും ആ, മത്സരിക്കുക എന്നുള്ളതാണ്. മത്സരിക്കാനുള്ള പ്രാവീണ്യം നേടുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഒരു കരുത്ത് നേടുക എന്നുള്ളതാണ്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ്.
സബ് ജില്ലാ Sports and Games Association Secretary V Devadas അധ്യക്ഷത വഹിച്ചു. നൂറോളം കുട്ടികൾ വാശിയേറിയ മത്സരത്തിൽ പങ്കെടുത്തു. ഇവിടെ നിന്നും ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടികൾ റവന്യൂ തലത്തിൽ പങ്കെടുക്കും. P P Vishnu, V Abhishek, P Biju, Binu K Rajan തുടങ്ങിയവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ P T A president A K Shihabuddin, S M C chairman Sirajuddin Panolan, executive committee അംഗം ഷിഹാബ് മുക്കണ്ണൻ, ഹയർ സെക്കൻഡറി വിഭാഗം sports convener V Shanavas, V M C കായിക അധ്യാപകൻ ഡി ടി മുജീബ്, തായ്കൊണ്ടോ അസോസിയേഷൻ മലപ്പുറം ജില്ലാ ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ കെ മോഹനസുന്ദരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.